ദേവസ്വം ബോർഡുകൾക്ക് കീഴിലുള്ള സ്ഥാപനങ്ങളിൽ സംവരണ റൊട്ടേഷൻ പാലിക്കാൻ സർക്കാർ തീരുമാനം. ബോർഡുകൾക്ക് കീഴിലെ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് സർക്കാർ സംവരണം പാലിക്കൽ കർശനമാക്കി ഉത്തരവിറക്കിയത്. നിയമനങ്ങളിൽ പി എസ് സിയുടെ സംവരണ റൊട്ടേഷൻ പാലിക്കണമെന്നാണ് സർക്കാർ ഉത്തരവിൽ പറയുന്നത്. ഇതോടെ അധ്യാപക, അനധ്യാപക നിയമനങ്ങളിൽ പട്ടികജാതി, പട്ടികവർഗ, പിന്നാക്ക വിഭാഗങ്ങൾക്ക് സംവരണം ലഭിക്കും. ഉത്തരവിന്റെ ചുവട് പിടിച്ച് ബോർഡുകൾ ചട്ടമുണ്ടാക്കിയാണ് സംവരണം നടപ്പാക്കേണ്ടതെന്നും സർക്കാരിന്റെ ഉത്തരവിൽ പറയുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.